Hello മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് പാലക്കാട്ടേക്കാണ്. പാലക്കാട്ട് അഥവാ അളിയൻ്റെ പറഞ്ഞില്ല, പെങ്ങള് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് അല്ല. അപ്പോൾ കുട്ടികളവിടെ ഒറ്റക്കാണ്. അപ്പോൾ മൂത്തമ്മാൻ്റെ വീട്ടിലാണ് കുട്ടികളുള്ളത്. അപ്പോൾ നമ്മൾ കുട്ടികളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ഞാനും പെണ്ണുങ്ങളും കുട്ടിയും പെങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാടെ കൂടിയിട്ട് അങ്ങോട്ട് പോവാണ്. ഞാൻ ഇതാ സിക്കി പെരുന്നാക്കോടി ഇട്ടിട്ടുണ്ട്, കുട്ടി പെരുന്നാക്കോടി ഇട്ടിട്ടുണ്ട്. ഞാൻ ആൾറെഡി രാവിലെ മുതലേ പെരുന്നാക്കോടിയിലാണ്, നിങ്ങളെന്നെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഓലെ പെരുന്നാക്കോടി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ എൻ്റെ കുട്ടിയുടെ എൻ്റെ കുട്ടിയുടെ പെരുന്നാക്കോടി ഇതാണ്. ഇനി രണ്ട് പാൻറ് എനിക്ക് വേറെ രണ്ട് പാൻറ് ഉണ്ട് കേട്ടോ, പാൻറ് ഉണ്ട്. ഇതാണ് സെഖിയുടെ പെരുന്നാൾക്കോടി ഇതാണ്. ഇതെത്ര ആയിരത്തി എത്ര ഡ്രസ് ആയിരത്തി എഴുന്നൂറ്റി സംതിങ് ആണ് ആയത് കേട്ടോ. ഇതാണ് അപ്പോൾ സെഖിയുടെ പെരുന്നാൾക്കോടി ഇതാണ്. ചെറുക്കൻ്റെ പെരുന്നാൾക്കോടി ഇതാണ്. എൻ്റെ പെരുന്നാൾക്കോടി നിങ്ങൾ കണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇനി പെങ്ങളെയും കൂട്ടിയിട്ട് ആനക്കെ കാച്ചരാ കേട്ടോ. അപ്പൊ മക്കളെ നമ്മള് പാലക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോ പെങ്ങളും പെങ്ങളെ കുട്ടികളെ എടുക്കാൻ വേണ്ടിട്ട് വരികയെന്ന് പറഞ്ഞിരുന്നില്ലേ. അപ്പൊ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. മോളിൽ, അതായത് ഇതിനെ മോളിലാണ് കേട്ടോ ഓലുള്ളത്. അപ്പോ പെങ്ങളെ കുട്ടികളൊക്കെ പാടെ ഓലെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിക്കാണ്. ഓല് മൂത്തമ്മാന്റെ വീട്ടിലായിരുന്നു. അവിടെ പോയിട്ട് നമ്മൾ എടുത്തിട്ട് ഓലെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇനി ഇവിടുന്ന് ഓല് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളെ കൂടെ പോരുകയാണ്. അപ്പൊ നമ്മളെ പ്രാവശ്യത്തെ പെരുന്നാളിന്റെ യാത്രയും കാര്യങ്ങളും പെരുന്നാൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലേക്കാണ്. നമ്മളിത് കഴിഞ്ഞതിന് ശേഷം നേരെ നമ്മൾ പോകുന്നത് തൃശ്ശൂർക്കാണ്, മെഡിക്കൽ കോളേജിലേക്ക് പോവാണ്. അവിടെയാണ് പെങ്ങളും ഉമ്മയൊക്കെ അവിടെ ഉള്ളത്. അപ്പൊ നമ്മൾ നേരെ അവിടേക്കാണ് പോകുന്നത്. അപ്പോൾ ഓല് ഇനി ഡ്രസ്സ് കാര്യങ്ങളൊക്കെ മാറ്റി വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഹോസ്പിറ്റലിലെ ഇപ്പൊ നിലവിൽ എന്താണ് അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഓല് വന്നതിന് ശേഷം നമ്മൾ തൃശ്ശൂരിലേക്ക് പോവാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇനി അവിടെ പോയിട്ട് എന്താണെന്നുള്ളതും എന്താണ് ഇതുവരെയുള്ള അപ്ഡേഷന് കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ മുഴുവനായിട്ട് വീഡിയോസൊക്കെ വരുമ്പോൾ മുഴുവനായിട്ട് കാണുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിക്കാണ് അല്ലേ.
അതെ.
നമ്മളൊരു യൂട്യൂബറാണ് അല്ലേ, റെൻസില എന്ന യൂട്യൂബറാണ്. ഇവൾ റെൻസിലയുടെ അനിയത്തിയാണ്. ഇവൾ യൂട്യൂബർ അല്ല. ഇവൾ സെക്കിയാണ്, ഇവൾ യൂട്യൂബർ അല്ല. അവലതാ ഞങ്ങളെ മക്കളെ ചായ കുടിച്ചാ നിർത്തിയാണ്. നല്ല തിരക്കുള്ള റോഡ് ഇട്ടാ കണ്ടോ. അപ്പൊ നമ്മളിതൊരു ബേക്കറിയിൽ ഇങ്ങനെ ചായ കുടിച്ചാ നിർത്തിയതാണ്. അപ്പൊ ഇനി ചായ കുടിച്ചതിന് ശേഷം നമ്മള് നേരെ അങ്ങോട്ട് പോവും. ഇനി ഇവിടുന്ന് ഒരു കഷ്ടിയൊരു പത്ത് കിലോമീറ്ററും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോ പത്ത് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മള് ആ ഹോസ്പിറ്റലിലെത്തും. അപ്പൊ ഇവരെല്ലാരും ചായക്ക് വേണ്ടിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ ചായ കുടിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകും. ഇതെന്താ തിന്നണെന്താ? ഇതെന്താണ്? ഏ ഐസ്. നീ എന്താ കഴിക്കണേ? ഐസോ? ഐസ്ക്രീമാണ്. എന്റെ കുട്ടി ഉറങ്ങാണ് അല്ലേ? എന്റെ കുട്ടി ഉറങ്ങാണ്. എന്റെ കുട്ടി പറഞ്ഞാ സെക്കിയല്ല കേട്ടോ, അവിടെ അവളെ മേത്ത് കിടക്കണ കുട്ടി അല്ലേ. ഇവള് ഡയറ്റ് ആണ് എന്നൊക്കെ പറയുന്നത്. ഡയറ്റ് എന്നല്ലേ പറയാ? അതെ ഡയറ്റ് അതറിയാ. പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ചായ ഒക്കെ കുടിക്കുന്നുണ്ട്. ഇവള് കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്ന് പറയുന്നവർക്ക് എൺപത് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതാണ്.
വെളുത്തെന്ന് പറഞ്ഞവർക്ക് അഞ്ഞൂറ് രൂപ
വെളുത്തിട്ടെന്ന് പറയുന്നവർക്ക് അഞ്ഞൂറ് രൂപ. അവളിന്റെ കളറാ, ഞങ്ങൾ രണ്ടാളല്ലേ, ഞങ്ങൾ രണ്ടാളും ഒരേ കമ്പനി കളറുകളാണ്. ഇവള് വെളുത്തിട്ടാണ്, പക്ഷെ അവൾക്ക് ആ അവളാണ് ഞങ്ങളെ വീട്ടിലെ സൗന്ദര്യമുള്ള ആള്. അപ്പൊ ഇവൾക്കാണ് ഒരു അനിയത്തി ഉണ്ടായിക്കണത്. ഇവൾക്കൊരു അനിയത്തി, ഇവനൊരു അനിയത്തി. മൂത്ത പെങ്ങക്ക് മൂന്ന് കുട്ടികളാണ് കേട്ടോ. ഇപ്പൊ ഇതടക്കം നാല് കുട്ടികളാണ്. അനാറെന്തല്ല? അനാറ് കൊടുക്കാൻ അര അടിക്കാരാണ് കേട്ടോ. എങ്ങനെ? ആ ഒരുമിച്ച് ഒരുമിച്ച്. സമയം ആറര മണി കേട്ടോ. ആറര അല്ല, ആറേ മുക്കാലായി. അപ്പൊ നമ്മൾ ആറേ മുക്കാലിനാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. അതുപോലെ ഞാൻ എൻട്രൻസിൽ ഞാൻ അവളെ ഇറക്കി വിട്ടിട്ടുണ്ട്. അവിടെ അളിയുണ്ടായിരുന്നു. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ ഗ്രൂപ്പാണ് ഈ നിൽക്കുന്നത് കേട്ടോ. നമ്മളെല്ലാരും ഇവിടെ എല്ലാരും നിൽക്കുന്ന, അളിയന്, പെങ്ങള്, വൈഫ്, കുട്ടികള് എല്ലാരും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ പോവല്ലേ, നമുക്ക് പോവല്ലേ? അളിയ പോലെ പെരുന്നാൾ ടൂറാണേ. പെരുന്നാൾ ടൂറ് കഴിഞ്ഞു.
അതും പറഞ്ഞിട്ട് ടൂറ് കൊണ്ടുപോവാതിരിക്കണ്ട്.
തൃശ്ശൂരല്ലേ? തൃശ്ശൂർ വരെ കൊടുന്നില്ലേ കിലോമീറ്റർ കണക്കിന്. അപ്പൊ നമ്മള് കുട്ടിനെയും പെങ്ങളെയൊക്കെ കണ്ടു. രണ്ടാൾക്കും കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മളെന്താണ് അവിടുന്ന് ഞാൻ വീഡിയോ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാല്, കാരണം നമ്മളൊരു മാനസികാവസ്ഥയിലാവൂല മറ്റുള്ള രോഗികൾ. കാരണം വാർഡാവുകൊണ്ട് തന്നെ എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുക. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ ഹാപ്പിയിലാണ്. കാരണം നമുക്ക് പുതിയ കുട്ടി ഉണ്ടായിക്കാണ്. രണ്ടുപേർക്കും കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വളരെ സന്തോഷത്തിലായിരിക്കും. കാരണം നമ്മൾ ഇന്നലെ നമ്മളെ ഒരു സിറ്റുവേഷൻ ഇങ്ങനെയല്ലായിരുന്നു. കാരണം നമുക്ക് വളരെ വിഷമത്തിലായിരുന്നു നമ്മള്. അപ്പൊ നമ്മളെ മുമ്പിൽ വേറൊരാൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുക, അതാണ് ഞാൻ ചിന്തിച്ചത് കേട്ടോ. കാരണം മെഡിക്കൽ കോളേജാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. കാരണം ഒരുപാട് രോഗികൾ, കാരണം നമുക്ക് എന്താ പറയുക, മിനിറ്റിന് മിനിറ്റിന് ഓരോരോ ആക്സിഡന്റ് ആയിട്ടും അപകടങ്ങളായിട്ടും വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, എനിക്ക് അങ്ങോട്ട് എന്താ പറയുക, എനിക്ക് വീഡിയോ എടുക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല, തോന്നാറില്ല. കാരണം മറ്റുള്ളവരെ മുഖം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഓലെ എത്ര വിഷമത്തിലാണ്, ഓലെ സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഇൻഷാല്ല നമുക്കിനി കുട്ടിയെ കാണല് പരിപാടികളൊക്കെ ഉണ്ടാവും ഇൻഷാല്ല. അപ്പൊക്കെ നമുക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാം. നമുക്ക് ഇവിടെ നമുക്കൊരു പ്രൈവസി എന്താ വെച്ച് കഴിഞ്ഞാല് മറ്റുള്ള രോഗികളുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ കയറുന്നത് പോലെ, കാരണം അവര് എന്തെങ്കിലും ഒരു മാനസിക കോംപ്ലിക്കേഷൻ കേസായിട്ട് കിടക്കുക. അപ്പൊ നമ്മൾ അതിനപ്പുറത്ത് നിന്നിട്ട് ഫുള്ള് ഹാപ്പിനെസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഓൽക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്യാന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അപ്പോ നമ്മൾ കുറച്ചു നേരം നിന്നോളൂ കേട്ടോ. കാരണം ഈ ഒരു സമയം ആറര മണിക്കാണ് നമ്മളിവിടെ എത്തുന്നത്. അപ്പൊ നമ്മൾ കുറച്ചു നേരം നിന്നോളൂ. കാരണം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, അവിടെ പ്രൈവസി മുല കൊടുക്ക, സ്ത്രീകൾ മുല കൊടുക്കുന്നുണ്ട്, ഒരുമിച്ചിട്ടല്ലേ എല്ലാവരും അവിടെ കിടക്കുന്നത്. അപ്പൊ നമ്മളവിടെ കൂടുതൽ നേരം നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടികളുണ്ട്, നമ്മൾ പുറത്തുനിന്ന് വന്ന ആൾക്കാരല്ല. അപ്പൊ മറ്റുള്ള കുട്ടികൾക്ക് എന്തെങ്കിലും നമുക്ക് ചിലപ്പോൾ ജലദോഷമോ തുമ്മലോ എന്തെങ്കിലും പോലും കുട്ടികൾക്ക് പെട്ടെന്ന് പകരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പൊ ഇവിടുത്തെ സെക്യൂരിറ്റികളൊക്കെ ഭയങ്കര എന്താ പറയുക നല്ലപോലെ ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് വരണം, പെട്ടെന്ന് ഇറങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓല് പറഞ്ഞു തരാറുണ്ട്. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഒരു അരമണിക്കൂർ ഏഴ് ഇരുപത് ആയപ്പോഴത്തേനും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓല് അവിടെ നിൽക്കുന്നുണ്ട്, ഫ്രണ്ടേജിൽ നിൽക്കുന്നുണ്ട്. ഞാൻ വണ്ടി കുറച്ച് ഒഴിച്ചിട്ടാണ് പാർക്ക് ചെയ്തിരുന്നത്. അപ്പൊ ഞാൻ ഇനി വണ്ടി എടുത്തിട്ട് ഓല എടുക്കുകയാണ്. പോണ വഴിക്ക് ഇനി നേരത്തെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കും. അധികം നമ്മൾ പുറത്തുനിന്ന് കഴിക്കാനേ കാരണം കാരണം പെങ്ങന്മാർക്കാണെങ്കിലും വൈഫിനാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഓൽക്ക് എൻ്റെ കൈ കൊണ്ട് എന്തെങ്കിലും കിട്ടിയിരിക്കണം, വാങ്ങി എന്നിട്ട് എന്തെങ്കിലും വാങ്ങിപ്പിക്കും. അപ്പൊ നമ്മൾ ചായക്കട കയറിയിട്ട് നിങ്ങളിതിൽ വിഷ്വൽ കാണുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾ കാണാത്ത കുറെ കാര്യങ്ങൾ അതിൽ മേടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന വീഡിയോസ് ഒന്നും ഇട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ വാങ്ങണത് അവിടെ പോയത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇതാ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഓലെ വീഡിയോയിൽ കാണിക്കാത്തതിന്റെ ഒരു കാരണം ഇതായിരുന്നു കേട്ടോ. എപ്പോഴാ തുറന്നു പോയിക്കാം,
ഉച്ചക്ക്.
ദൈവമൊന്നുമില്ലല്ലേ.
ആ ലീവ് എന്താ കുടിയും പറ്റാണ്.
ഇത് പൊന്നുട്ടിക്കാണ്, പൊന്നുട്ടിക്കാണ് എന്റെ ഫാ എന്റെ ഫാൻസിന് വേണ്ടി പൊന്നുട്ടിയാണ്.
Thank you. അതെ.
അപ്പൊ മക്കളെ സമയം ഒമ്പതേ കാല്, നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി എല്ലാവരും മറ്റേ വീട്ടിൽ കയറി ഓരോ പരിപാടികളിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ മുട്ടായി വാങ്ങിയിരുന്നു. ഇതിന്റെ ഫേവറേറ്റ് കേട്ടോ, മറ്റേ ആൽപ്പൊല്ലിവിന്റെ മഞ്ഞ കളറുള്ള മുട്ടായി, ഇതിന്റെ ഒരു ഫേവറേറ്റ് മുട്ടായിയാണ്. നേരത്തെ എത്തിയോണ്ട് തന്നെ പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കേണ്ടി വന്നില്ല. അപ്പൊ ഇവിടെ ഫുഡ് ഉണ്ട്, ഇവിടുന്ന് ഫുഡ് കഴിക്കാം. വരുമ്പോൾ വന്നാലും എന്നോട് കുറച്ച് ബിരിയാണി ലേസ് വാങ്ങിപ്പിച്ച്, പിന്നെ പിന്നെ കുട്ടികൾക്ക് കുറച്ച് പമ്പേഴ്സ് കാര്യങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ പെരയിലെത്തിയിട്ടുണ്ട്. നാളെ പെങ്ങന്മാര് ആൾക്കാരൊക്കെ വരും. നാളെയാണ് നമ്മളവിടുത്തെ ശരിക്കുള്ള പെരുന്നാൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ പെരുന്നാളിന്റെ ട്രിപ്പ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ അറിയിക്കട്ടെ. അപ്പൊ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ എല്ലാവരോടും.